Hello, welcome back. മഞ്ജുഷയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നവതാലത്തിൻ്റെ മെഷർമെൻറ്റ്സ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നവതാലത്തിൽ നമ്മൾ കൃഷ്ണനെയാണ് ഒന്ന് ബേസ് സ്കെച്ച് ചെയ്തത്. ഇന്നും കൃഷ്ണനെ തന്നെയാണ് എടുത്തിരിക്കുന്നത്. നവതാലത്തിൻ്റെ മെഷർമെൻറ്റ്സ് അറിയാത്തവർ ഇതിന് മുന്നത്തെ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്യുക. ഭഗവാൻ വൃക്ഷത്തിൻ്റെ കൊമ്പിലിരിക്കുന്ന രീതിയിലാണ് ഞാൻ ബേസ് സ്കെച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് എങ്ങനെയാണ് മെഷർമെൻറ്റ് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വരയ്ക്കാമെന്ന് ഈ വീഡിയോയിൽ പഠിക്കാം. നവതാലത്തിൻ്റെ മെഷർമെൻറ്റ്സ് ഒന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കി വെക്കുക. അതിനുശേഷം നമുക്ക് കൃഷ്ണനെ മെഷർമെൻറ്റ് പ്രകാരം ഒന്ന് വരയ്ക്കാം. ക്ലാസ്സിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത നോട്ട്സിലെ കുറച്ച് ഭാഗങ്ങളാട്ടോ അപ്പോൾ ഇവിടെ ഷെയർ ചെയ്യുന്നത്. വീഡിയോ കാണുക, വരച്ച് നോക്കുക. ഡൗട്ടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സപ്പിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ ചോദിക്കണേ. നമുക്ക് ആദ്യം ചാർട്ട് പേപ്പറിൽ കൃഷ്ണൻ്റെ ഫിഗർ വരയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഫുൾ ചാർട്ട് പേപ്പർ എടുക്കുക. അതിൻ്റെ കറക്റ്റ് സെൻറ്ററിലൂടെ ഒരു വേർട്ടിക്കൽ ലൈൻ വരയ്ക്കുക. ചാർട്ട് പേപ്പറിൻ്റെ എടുക്കുന്ന ചാർട്ട് പേപ്പറിൻ്റെ കറക്റ്റ് സെൻറ്ററിലൂടെ വേർട്ടിക്കൽ ലൈൻ വരയ്ക്കുക. ഇനി നമുക്ക് ബോഡി വരയ്ക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹൊറിസോണ്ടൽ ലൈൻ വരയ്ക്കുക. ഫേസിൻ്റെ തൊട്ട് താഴെ വരുന്ന രീതിയിലാണ് വരയ്ക്കുവാൻ പോകുന്നത്. അപ്പോൾ മുകളിൽ നിന്ന് ഒരു ടെൻ സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്തിട്ട് ചാർട്ട് പേപ്പറിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്ന് ടെൻ സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്തിട്ട് ഒരു ഹൊറിസോണ്ടൽ ലൈൻ വരയ്ക്കുക. എന്നിട്ട് ഏത് സൈഡിലേക്കാണോ ഫേസ് ചരിയേണ്ടത് ആ സൈഡിലേക്ക് ആ വേർട്ടിക്കൽ ലൈനിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഒന്ന് ചരിച്ച് ഹൊറിസോണ്ടൽ ലൈനിലേക്ക് വരച്ചു കൊടുക്കുക. അപ്പോൾ ഫേസും കിരീടവും ഈ ചരിഞ്ഞിരിക്കുന്ന ലൈനിലാണ് വരേണ്ടത്. അപ്പം ഏത് സൈഡിലേക്കാണോ ആ സൈഡിലേക്ക് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ഷോൾഡറും കൂടെ കുറച്ച് ചരിച്ച് വരയ്ക്കണം. അപ്പോൾ അങ്ങനെ വരയ്ക്കുവാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ആ ഹൊറിസോണ്ടൽ ലൈനും വേർട്ടിക്കൽ ലൈനും ടച്ച് ചെയ്യുന്ന രീതിയിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് ചരിച്ച് വരയ്ക്കുക. ഞാനിപ്പോൾ വരച്ചിരിക്കുന്നത് പോലെ വരയ്ക്കുക. ആ ഹൊറിസോണ്ടൽ ലൈനിൻ്റെ തൊട്ട് താഴത്തേക്ക് ഒരു ടു സെൻറ്റിമീറ്ററൊക്കെ മാർക്ക് ചെയ്തിട്ട് ഒന്ന് ചരിച്ച് മുകളിലേക്ക് വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ വെർട്ടിക്കലും ഹൊറിസോണ്ടലും ലൈൻസ് എല്ലാം വരച്ചു. ഇനി നമുക്ക് ഫേസിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യാം. ഇവിടെ ഞാൻ അങ്കുല സ്കെയിൽ എടുത്തിരിക്കുന്നത് സെവൻ സെൻറ്റിമീറ്ററാണ് വൺ താലമായിട്ട് എടുത്തിരിക്കുന്നത്. അത് വെച്ച് ആ ചരിഞ്ഞിരിക്കുന്ന ലൈനിൽ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഫേസിൻ്റെ വീതി എന്ന് പറയുന്നത് അങ്കുല സ്കെയിൽ തന്നെ ഉപയോഗിച്ചിട്ട് മാർക്ക് ചെയ്യണം. ഫേസിൻ്റെ വീതി എന്ന് പറയുന്നത് ഫോർഹെഡിൻ്റെ അവിടെ നമുക്ക് ടെൻ അങ്കുല അല്ലെങ്കിൽ ലെവൻ അങ്കുല എടുക്കാം. ഞാനിവിടെ ലെവൻ അങ്കുലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഫൈവ് പോയിൻറ്റ് ഫൈവ് അങ്കുല ഒരു സൈഡിലും മറു സൈഡിലും ഫൈവ് പോയിൻറ്റ് ഫൈവ് അങ്കുലയാണ് വരേണ്ടത്. പക്ഷേ കൃഷ്ണൻ്റെ ഫേസ് ഒന്ന് ചരിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഞാൻ ഒരു സൈഡിൽ ഫൈവ് പോയിൻറ്റ് ഫൈവ് അങ്കുല എടുക്കുന്നുണ്ട്, മറു സൈഡിൽ ഫോർ അങ്കുലയെ എടുക്കുന്നുള്ളൂ. ഈ ഫൈവ് പോയിൻറ്റ് ഫൈവ് അങ്കുല എന്നുള്ളത് സിക്സ് അങ്കുല വേണമെങ്കിൽ എടുക്കാം. നമ്മൾ ആ വരച്ച് വരുമ്പോൾ നമുക്ക് ആ ഭംഗിക്കനുസരിച്ച് ഫേസ് ഒന്ന് ചെറുതായിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് വ്യത്യാസം വരുത്തിയിട്ട് നമുക്ക് വരയ്ക്കാം. അപ്പോൾ ഫേസിൻ്റെ ഔട്ട്ലൈൻ കംപ്ലീറ്റ് ആയിട്ട് അങ്കുല സ്കെയിൽ ഉപയോഗിച്ചിട്ട് വരയ്ക്കാം. മെഷർമെൻറ്റ്സ് എല്ലാം നമ്മൾ സെപ്പറേറ്റ് പഠിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വിശദമായിട്ട് പറയുന്നില്ല. ഒരു സൈഡിൽ ഫൈവ് പോയിൻറ്റ് ഫൈവ് അങ്കുലം എടുക്കുക, അല്ലെങ്കിൽ സിക്സ് അങ്കുലം എടുക്കുക, മറു സൈഡിൽ ഫോർ അങ്കുലം എടുക്കുക. ഞാനിപ്പോൾ വരയ്ക്കുന്ന വശത്താണ് ഫോർ അങ്കുല മാർക്ക് ചെയ്തിരിക്കുന്നത്.
ഫേസിൻ്റെ ഫുൾ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്യുക കേട്ടോ. കണ്ണിൻ്റെ ആ ഒരു ലൈൻ വരയ്ക്കുക, മൂക്കിൻ്റെ ലൈൻ വരയ്ക്കുക, അതെല്ലാം ഒന്ന് മാർക്ക് ചെയ്തിട്ട് ലൈറ്റായിട്ടൊന്ന് പെൻസിൽ വെച്ചിട്ട് വരച്ചിട്ട് ഫേസിൻ്റെ ഔട്ട്ലൈൻ വരയ്ക്കുക. ഫേസ് എല്ലാം തനിയെ വരയ്ക്കണം. കണ്ണുകളും മൂക്കും എല്ലാം തനിയെ വരയ്ക്കുക. ഔട്ട്ലൈൻ മാത്രമേ ഇപ്പോൾ ഇവിടെ ബേസ് സ്കെച്ചിൽ വരയ്ക്കുന്നുള്ളൂ. ഇനി നമുക്ക് ബോഡി വരയ്ക്കുമ്പം ഒന്ന് ബോക്സുകൾ വരച്ച് നോക്കാം. ബോക്സുകൾ വരച്ചിട്ട് വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വരയ്ക്കാം. അപ്പോൾ വേർട്ടിക്കൽ ലൈനിൻ്റെ രണ്ട് സൈഡിലേക്കും രണ്ട് താലം മാർക്ക് ചെയ്യുക. ആദ്യം ഒരു താലം മാർക്ക് ചെയ്തിട്ട് പോയിൻ്റ് ഇടുക. അതിനുശേഷം വീണ്ടും ഒന്ന് ഒരു താലം കൂടെ മാർക്ക് ചെയ്തിട്ട് പോയിൻ്റ് ഇടുക. എന്നിട്ട് എന്ത് ചെയ്യണം, താഴത്തേക്ക് നമ്മൾ ഹൊറിസോണ്ടൽ ലൈൻസ് വരയ്ക്കും, താഴത്തേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നീട് നമുക്ക് ഓരോ താലം, നവതാലത്തിലാണ് കൃഷ്ണൻ്റെ മെഷർമെൻറ്റ്സ് വരുന്നത്. നവതാലം എന്ന് പറയുന്നത് ഫേസ് ഉൾപ്പെടെ ഒമ്പത് താലം. നമ്മൾ ആദ്യം വരച്ച ഹൊറിസോണ്ടൽ ലൈനിൻ്റെ അവിടെ നിന്ന് താഴത്തേക്കാണ് വേർട്ടിക്കൽ ലൈൻസ് വരയ്ക്കേണ്ടത്. സെൻറ്ററിലുള്ള വേർട്ടിക്കൽ ലൈനിൽ ഇനി നമുക്ക് ബാക്കിയുള്ള ഹൊറിസോണ്ടൽ ലൈൻസ് വരയ്ക്കാം. അപ്പോൾ ഓരോ താലം മാർക്ക് ചെയ്ത് പോയിൻ്റ് ഇടുക. ചെസ്റ്റാണ് രണ്ടാമത്തെ താലത്തിൽ വരുന്നത്. മൂന്നാമത്തെ താലം കഴിഞ്ഞ് നാലാമത്തെ താലത്തിലാണ് നേവൽ വരുന്നത്. ഇപ്പം ഞാൻ നാലാമത്തെ താലം മാർക്ക് ചെയ്തു. അതിനുശേഷം അഞ്ചാമത്തെ താലം താഴത്തേക്ക് വരുന്നു. പിന്നെ ആറും കൂടെ മാർക്ക് ചെയ്യാം. അപ്പം ഈ അഞ്ച് വരെ നമുക്ക് മാർക്ക് ചെയ്താൽ മതി. കാരണം ഇവിടെ നമ്മൾ കൃഷ്ണൻ മരത്തിൻ്റെ കൊമ്പിലിരിക്കുന്നത് പോലെയാണ് വരയ്ക്കുന്നത്. അപ്പം ഇരുന്നതിന് ശേഷം കാലുകൾ മടക്കി വെക്കുമ്പോൾ നമുക്കതിനനുസരിച്ചിട്ട് ബാക്കിയുള്ള താലങ്ങളെല്ലാം മാർക്ക് ചെയ്യാം. ഇപ്പം ആദ്യം ഒരു പണി ചാർട്ട് പേപ്പറിൽ പറ്റുന്ന ഒമ്പത് താലവും മാർക്ക് ചെയ്ത് വരച്ചിടുക. ഒമ്പത് താലം നമുക്ക് കറക്റ്റായിട്ട് വരയ്ക്കുവാനായിട്ട് പറ്റില്ല, ഇരിക്കുന്ന പൊസിഷൻ ആയതുകൊണ്ട് ഒന്ന് വ്യത്യാസം വരും. അപ്പോൾ ഇവിടെ നമ്മൾ ഹൊറിസോണ്ടൽ ലൈൻസും വേർട്ടിക്കൽ ലൈൻസും വരുന്നുണ്ട്. അപ്പോൾ ഈ ഇട്ട പോയിൻറ്റ്സ് ഉണ്ടല്ലോ, ആ പോയിൻറ്റ്സിനെ എല്ലാം കണക്ട് ചെയ്തുകൊണ്ട് ഹൊറിസോണ്ടൽ ലൈൻസ് വരയ്ക്കുക. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ ബോക്സുകൾ കിട്ടും. ഇങ്ങനെ ബോക്സുകൾ ഇട്ടിട്ട് വരയ്ക്കുവാണെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് വരയ്ക്കുവാൻ പറ്റും. ഇനി ആദ്യം ഹൊറിസോണ്ടൽ ലൈൻസ് വരച്ചതിന് ശേഷം പിന്നെ വേർട്ടിക്കൽ ലൈൻസ് വേണമെങ്കിലും വരയ്ക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും വരയ്ക്കാം. നമുക്ക് ഈ ബോക്സുകൾ കിട്ടണം. അതായത് നമ്മൾ സെവൻ സെൻറ്റിമീറ്ററാണ് ഇവിടെ വൺ താലമായിട്ട് എടുത്തിരിക്കുന്നത്. അത് വെച്ചിട്ട് രണ്ട് സൈഡിലേക്കും സെൻറ്ററിലുള്ള വെർട്ടിക്കൽ ലൈനിൻ്റെ രണ്ട് സൈഡിലേക്കും രണ്ട് രണ്ട് താലം മാർക്ക് ചെയ്യുക. പിന്നെ താഴത്തേക്ക് എട്ട് താലം മാർക്ക് ചെയ്യുക. ഫേസ് ഉൾപ്പെടെയാണ് ഒമ്പത് താലം കൃഷ്ണന് വരുന്നത്. എട്ട് താലം മാർക്ക് ചെയ്യുക. നവതാലത്തിൻ്റെ മെഷർമെൻറ്റ്സ് അറിയാം. നവതാലത്തിൽ നേവൽ വരുന്നത് നാലാമത്തെ താലത്തിലാണ്. അപ്പോൾ നമ്മൾ ബോഡി ഷേപ്പ് വരയ്ക്കുവാനായിട്ടുള്ള ബോക്സുകളെല്ലാം വരച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഷേപ്പ് വരയ്ക്കാം. അപ്പോൾ നമ്മുടെ ഫേസ് വരച്ചു കഴിഞ്ഞു. ആ ഫേസിൻ്റെ അവിടെ താടിയുടെ അവിടെ ഒന്ന് ചരിച്ച് നമ്മളൊരു ലൈൻ വരച്ചിട്ടുണ്ട്. ആ ലൈനിൻ്റെ അവിടെ ഒരു ഒരു താലം മാർക്ക് ചെയ്യുക. രണ്ട് സൈഡിലേക്ക് ഓരോ താലം മാർക്ക് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യണം, ആ ലൈനിൻ്റെ അവിടെ നിന്ന് ഒന്ന് ചെറുതായിട്ട് ഷോൾഡറിൻ്റെ ഷേപ്പ് ഒന്ന് മാർക്ക് ചെയ്യുക. ഷോൾഡറിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്തതിന് ശേഷം കുണ്ടലങ്ങൾ വരച്ചു കൊടുക്കുക. കാരണം ഈ കുണ്ടലങ്ങൾ വന്നിട്ട് ബാക്കിയുള്ള ഭാഗം മാത്രമേ നമ്മൾക്ക് ഷോൾഡർ വരയ്ക്കേണ്ടതുള്ളൂ. അപ്പോൾ കുണ്ടലങ്ങൾ കുറച്ച് വലുതാക്കിയിട്ട് വരയ്ക്കുക. കുണ്ടലങ്ങൾ വരയ്ക്കുന്നില്ല, കുണ്ടലത്തിന് വേണ്ടിയിട്ടുള്ള ഒരു റൗണ്ട് ഷേപ്പ് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ.
അപ്പം നമ്മളിവിടെ ചരിച്ചൊരു ലൈൻ വരച്ചു ഷോൾഡറിന് വേണ്ടിയിട്ട്. പക്ഷേ ആ ഒരു സൈഡിൽ മാത്രം ആ ലൈനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്താൽ മതി. മറു സൈഡിൽ ഇപ്പം ഞാൻ വരയ്ക്കുന്നത് നമുക്ക് ആ ബോക്സിൻ്റെ അവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ രണ്ടാമത്തെ ബോക്സിൻ്റെ കുറച്ച് ഭാഗത്തേക്ക് ഒന്ന് വളച്ച് വരയ്ക്കുക. വളച്ച് വരച്ചിട്ട് അവിടെ നിർത്തുക. എന്നിട്ട് എന്ത് ചെയ്യണം, തൊട്ട് താഴത്തെ മൂന്നാമത്തെ താലത്തിൻ്റെ രണ്ടാമത്തെ ബോക്സ് ഉണ്ടല്ലോ, ഇവിടെ കാണാം ഒന്ന് രണ്ടെന്ന് പറഞ്ഞ് കാണാം. അവിടെ കുറച്ച് ഭാഗം, രണ്ട് ബോക്സിലും കുറച്ച് ഭാഗമേ വരുന്നുള്ളൂ. ആ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഈ വരയ്ക്കുന്ന ഒരു ചെറിയ ഒരു നല്ല ഷേപ്പിലുള്ള എസ് ഷേപ്പല്ല, ഒന്നിനും ചെറുതായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ഇനി ആ ഒരു നാലാമത്തെ താലത്തിൻ്റെ അവിടെ ഒരു പോയിൻ്റ് ഇട്ട് കൊടുക്കുക. അവിടം വരെ വരച്ചാൽ മതി. ഇനി നമ്മൾ നേവൽ നാലാമത്തെ താലത്തിലാണ് വരുന്നത്. നാലാമത്തെ താലത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലായിട്ടാണ് നേവൽ വരുന്നത്. ഇനി കൃഷ്ണൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഈ ഒരു ഷേപ്പ് വരച്ചു. അപ്പം മറു സൈഡിൽ നമുക്ക് എന്ത് ചെയ്യണം, അകത്തേക്ക് വരയ്ക്കണം. ഇത് പുറത്തേക്ക് രണ്ടാമത്തെ താലത്തിൻ്റെ അവിടേക്ക് വന്നിട്ടുണ്ട്. ഇത് ബോഡി ഒന്ന് വളഞ്ഞിരിക്കുന്ന രീതിയിലായതുകൊണ്ട് അകത്തേക്കൊന്ന് വളച്ചു വേണം ആ ഒരു വയറിൻ്റെ ഭാഗം വരച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇവിടുത്തെ ഷേപ്പ് എല്ലാവർക്കും ഓർമ്മയുണ്ട്. ഈ ഷേപ്പിൽ തന്നെ വരയ്ക്കുക. എങ്ങനെയാണോ രണ്ടാമത്തെ ബോക്സിൽ വന്നിരിക്കുന്നത് അതിനനുസരിച്ചിട്ട് വരയ്ക്കുക. ഇനി നമുക്ക് ലെഫ്റ്റ് സൈഡിലെ കൈ ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ആ മുകളിലെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് തന്നെ രണ്ട് താലം ഒന്ന് മാർക്ക് ചെയ്യുക. രണ്ട് താലം മാർക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യണം, കൈയുടെ ആ ഒരു ഷേപ്പ് ഒന്ന് വരയ്ക്കുക. കൈയുടെ മുട്ട് നേവലിൻ്റെ അവിടെ തന്നെ വരുന്ന രീതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ കൈയൊക്കെ കുറച്ചൊക്കെ ഇതേപോലെ തന്നെ വരണം എന്നില്ല കേട്ടോ, നമ്മൾ വരയ്ക്കുമ്പോൾ കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ട് വരയ്ക്കാം. അപ്പോൾ കൈയുടെ മുട്ടിൻ്റെ അവിടെ നിന്ന് മുകളിലേക്ക് നമുക്ക് രണ്ട് താലം കൂടെ മാർക്ക് ചെയ്യാം. രണ്ട് താലം മാർക്ക് ചെയ്യുമ്പം ആ കൈപ്പത്തി വരുന്നത് രണ്ടാമത്തെ താലത്തിൻ്റെ അവിടെയാണ്. ആ ഒരു ഹൊറിസോണ്ടൽ ലൈൻ്റെ അവിടെ വന്ന് ടച്ച് ചെയ്യും. എന്നിട്ട് കൈയുടെ ഷേപ്പ് വരയ്ക്കുക. കൈയുടെ ഷേപ്പ് വരയ്ക്കുമ്പോൾ ആം ഹോളിൻ്റെ അവിടെ വരുന്ന വണ്ണം എന്ന് പറയുന്നത് ഫൈവ് പോയിൻറ്റ് ഫൈവ് അങ്കുലയാണ്. പിന്നെ അതിനേക്കാളും കുറച്ചും കൂടെ കുറച്ച് ഒതുക്കി വേണം മുട്ടിന് താഴത്തേക്കുള്ള ഭാഗം വരയ്ക്കുവാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിപ്പോൾ ഈ കൈയുടെ മുട്ടിൻ്റെ ഷേപ്പ് ഇങ്ങനെ വരച്ചു. ഇനി ഓടക്കുഴൽ വരയ്ക്കുന്നതനുസരിച്ച് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയാലും കുഴപ്പമില്ല. ഞാൻ ഈ വരയ്ക്കുന്ന മെത്തേഡിൽ തന്നെ ഫോളോ ചെയ്യുവാണെങ്കിൽ ഈ ബോക്സുകൾ നോക്കിയിട്ട് വരച്ചാൽ മതി. ഇനി റൈറ്റ് സൈഡിൽ, അതായത് കൃഷ്ണൻ്റെ റൈറ്റ് സൈഡിൽ ആ ബോക്സിൻ്റെ ആ ഒരു കോർണറിലായിട്ടാണ് ഞാൻ വരയ്ക്കുന്ന കൈപ്പത്തി വരുന്നത്. അപ്പോൾ കൈപ്പത്തി അവിടെ വേണം വരയ്ക്കുവാൻ. വൺ താലമാണ് കൈപ്പത്തി വരുന്നത്. പിന്നെ കൈപ്പത്തി ഞാൻ പറഞ്ഞു ഈ വെർട്ടിക്കൽ ലൈനിൻ്റെ റൈറ്റ് സൈഡിൽ, അതായത് കൃഷ്ണൻ്റെ റൈറ്റ് സൈഡിലെ രണ്ടാമത്തെ ബോക്സിലാണ് കൈപ്പത്തിയുടെ ആ ഒരു ഭാഗം വരുന്നത്. അപ്പോൾ ആ കൈപ്പത്തി വരയ്ക്കുന്നതിന് മുന്നേ നമുക്ക് ഓടക്കുഴലിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഓടക്കുഴൽ ഞാൻ ലിപ്സിൻ്റെ അവിടെ നിന്ന് കുറച്ച് താഴത്തേക്കാണ് വരയ്ക്കുന്നത്, അവിടെ മുട്ടാതെ ആണ് വരയ്ക്കുന്നത്. അപ്പം ഏത് രീതിയിൽ സ്ട്രെയിറ്റ് ആയിട്ട് വേണമെങ്കിൽ ഓടക്കുഴൽ വരച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ചരിച്ച് ഓടക്കുഴൽ വരച്ചു കൊടുക്കാം. ഞാൻ ചെറുതായിട്ടൊന്ന് ചരിഞ്ഞിരിക്കുന്ന രീതിയിലാണ് ഓടക്കുഴൽ വരയ്ക്കുന്നത്. അപ്പോൾ ഓടക്കുഴൽ വരയ്ക്കുന്നതിനനുസരിച്ചാണ് ആ കൈപ്പത്തികളുടെ ഇത് വരേണ്ടത്. അപ്പോൾ നമ്മളെല്ലാ മെഷർമെൻറ്റ്സും കറക്റ്റ് പഠിച്ചതാണ്, കൈകൾ പാദങ്ങളെല്ലാം പഠിച്ചതാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വരയ്ക്കുക. ഓടക്കുഴലിൻ്റെ ആ ഒരു ഷേപ്പ് വരച്ചതിന് ശേഷമാണ് കൈപ്പത്തികൾ. ഇപ്പം കൃഷ്ണൻ്റെ ഇടത് കരം ഓടക്കുഴലിൻ്റെ മുകളിലൂടെ വരുന്ന രീതിയിലും വലത് കരം ഉള്ളംകൈയിൽ ഓടക്കുഴൽ വരുന്നതും ആ വിരലുകൾ ഓടക്കുഴലിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിലുമാണ് വരയ്ക്കേണ്ടത്.
ഇനി നമുക്ക് വലത് കൈയാണ് വരയ്ക്കേണ്ടത്. ഞാനിവിടെ വലത് കൈ കൃഷ്ണൻ്റെ ബോഡിയോട് ചേർന്നിരിക്കുന്ന രീതിയിലാണ് വരയ്ക്കുന്നത്. ചേർന്നിരിക്കുന്നത് മാത്രമല്ല, കാലിൻ്റെ ആ ഒരു മുകളിലേക്ക് മുട്ടിൻ്റെ വശം വരുന്ന രീതിയിലാണ് വരച്ചിരിക്കുന്നത്. അപ്പം അതിനനുസരിച്ച് ചേർത്ത് വരച്ചു കൊടുക്കുക. സ്ട്രെയിറ്റായിട്ട് തന്നെ വരയ്ക്കുക. ആ രണ്ട് ബോക്സിൻ്റെയും കറക്റ്റ് സെൻറ്ററിലൂടെ പോകുന്ന രീതിയിൽ വരയ്ക്കുക. എന്നിട്ട് വയറിൻ്റെ ഭാഗം ഞാൻ ചെറുതായിട്ടൊന്ന് വരച്ചിട്ടുണ്ട്. ഇനി നാലാമത്തെ താലത്തിൻ്റെ ആ രണ്ട് ബോക്സില്ലേ, വെർട്ടിക്കൽ ലൈൻ്റെ രണ്ട് സൈഡിലുള്ള ബോക്സിൻ്റെ അവിടെ ഞാനിപ്പോൾ മാർക്ക് ചെയ്യുന്ന പോലെ ഒന്ന് ചരിച്ച് വരയ്ക്കുക. അതായത് പോയിൻറ്റ്സ് ഇട്ടിട്ട് ചരിച്ച് വരയ്ക്കുക. കൃഷ്ണൻ്റെ വലത് ഭാഗത്തെ ആ വശമുണ്ടല്ലോ, അവിടെ ഏറ്റവും താഴെയും മറ്റതിൻ്റെ ഏകദേശം മിഡിലായിട്ട് വരച്ചിട്ട് ചരിഞ്ഞൊരു ലൈൻ വരയ്ക്കുക. ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് കൃഷ്ണൻ്റെ ആ ഒരു ഷേപ്പ് ഹിപ്പിൻ്റെ വശം ഒന്ന് ഉയർന്ന് പിന്നെ മറുവശം ഒന്ന് താഴ്ന്ന് കാലിനോട് ചേർന്നിരിക്കുന്ന രീതിയിൽ നമുക്ക് വരയ്ക്കുവാനായിട്ട് പറ്റും. അപ്പോൾ ഈ ലൈൻ വരച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആ ദാമത്തിൻ്റെ ആ ദാമം സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ഔട്ട്ലൈൻ വരച്ചു കൊടുക്കാം. അപ്പം ഞാൻ കറക്റ്റ് ആ ലൈൻ വരുന്ന രീതി സ്ട്രെയിറ്റ് ആയിട്ടല്ല വരയ്ക്കുന്നത്, ഒന്ന് ഒതുക്കിയാണ് വരയ്ക്കുന്നത്. ഇപ്പം നമുക്കൊന്ന് വെറുതെ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ ക്യാൻവാസിലേക്ക് വരയ്ക്കുമ്പോൾ നല്ല കറക്റ്റായിട്ട് വരച്ചു കൊടുക്കാം. അതല്ലെങ്കിൽ ചാർട്ട് പേപ്പറിൽ നല്ല വൃത്തിക്ക് തന്നെ വരയ്ക്കുക കേട്ടോ. ഞാനിപ്പം വരച്ച് കാണിക്കാം. ആ ലൈനിൻ്റെ അടുത്ത് ആദ്യം ഒന്ന് ചെറുതായിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യണം, അതിനെ ഒന്ന് കറക്റ്റ് ചെയ്ത് ആ ദാമങ്ങളുടെ ആ ഒരു ഷേപ്പ് ഒന്ന്, അതായത് ദാമങ്ങളുടെ സ്റ്റാർട്ടിങ്ങിൻ്റെ ആ ഒരു വശം ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക. ഞാനിപ്പോൾ വരയ്ക്കുന്നത് പോലെ വരയ്ക്കുക. ഞാൻ ഈ വരയ്ക്കുന്നത് പോലെയല്ല, ആ ചരിഞ്ഞ് വരച്ചിട്ട് ആ ഷേപ്പ് നല്ല രീതിയിൽ, അതായത് ആ ഒരു ദാമങ്ങളുടെ സ്റ്റാർട്ടിങ്ങിൻ്റെ ആ ഒരു വശം നല്ല രീതിയിൽ കിട്ടുന്ന രീതിയിൽ വരയ്ക്കുക. അതായത് ഹിപ്പിൻ്റെ ഭാഗം ഒന്ന് ഉയർന്നിരിക്കണം, അതിനനുസരിച്ചിട്ട് വേണം ആ ഒരു ഔട്ട്ലൈൻ ഇട്ട് കൊടുക്കാൻ. ഇനി വയറിനോട് ചേർന്നാണ് കൈ, വലത് കൈ വരുന്നത്. അവിടെ നിന്ന് മുകളിലേക്ക് കൈയുടെ മുട്ട് മുട്ടിന് മുകളിലേക്കുള്ള ഭാഗം വരച്ചു കൊടുക്കുക. നമ്മൾ മറ്റേ ലെഫ്റ്റ് ഹാൻഡ് വരച്ച പോലെ തന്നെ വരയ്ക്കുക. ഇവിടെ കൈപ്പത്തിയുടെ ഉള്ളിലാണ് ഓടക്കുഴൽ വരുന്നത്. അതിനനുസരിച്ചിട്ട് വിരലുകൾ ഓടക്കുഴലിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ വരച്ചു കൊടുക്കുക. അപ്പോൾ താഴത്തേക്കുള്ള ഭാഗം വരയ്ക്കുന്നതിന് മുന്നേ നമുക്ക് സൈഡിൽ നിന്ന് ആ വൃക്ഷത്തിൻ്റെ ആ ഒരു ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കാം. അത് അഞ്ചാമത്തെ താലത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലാണ് നമ്മൾ വരയ്ക്കേണ്ടത്. ആ രണ്ട് സൈഡിലും ആ ഒരു ലൈൻ ഒന്ന് വരച്ചു കൊടുക്കുക. ഹൊറിസോണ്ടലായിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക ഏകദേശം. ഇനി നമുക്ക് അഞ്ചാമത്തെ താലത്തിൻ്റെ അവിടെ ആണ് കാൽപാദങ്ങളൊന്ന് ഒരു കാല് മടങ്ങിയിരിക്കുന്ന രീതിയിൽ, വലത് ഭാഗത്തെ കാല് ഒന്ന് മടങ്ങിയിരിക്കുന്ന രീതിയിലാണ് വരയ്ക്കുന്നത്. അപ്പോൾ കാലിൻ്റെ മുട്ട് വരെ നമുക്ക് രണ്ട് താലം മാർക്ക് ചെയ്യാം. ഞാനിവിടെ രണ്ട് താലം മാർക്ക് ചെയ്തു. അത് വൃക്ഷത്തിൻ്റെ മരക്കൊമ്പിലിരിക്കുന്ന രീതിയിലാണ്. അപ്പോൾ ആ ഒരു രണ്ട് താലം നമ്മൾ ആ നാലാമത്തെ താലത്തിൻ്റെ മുകളിൽ നിന്ന് അഞ്ചാമത്തെ താലത്തിലേക്ക് റൗണ്ടാക്കി മുട്ടിൻ്റെ വശം ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പം ഞാൻ ആ വരച്ചിരിക്കുന്ന രീതിക്കനുസരിച്ചാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കാലിൻ്റെ മുട്ടും കാൽപാദവും ഒക്കെ നമുക്ക് നമ്മളുടെ മനസ്സിൽ വരുന്ന രീതിക്കൊന്ന് വരച്ചെടുക്കാം. എങ്ങനെയാണ് ഔട്ട്ലൈൻ ഇടേണ്ടതെന്നാണ് ഞാനിപ്പോൾ പറഞ്ഞു തരുന്നത്. കാലിൻ്റെ മുട്ട് വരെ രണ്ട് താലമാണ്. ആ രണ്ട് താലം മാർക്ക് ചെയ്തിട്ട് താഴത്തേക്കൊന്ന് ചെറുതായിട്ട് വരച്ചു. ആറാമത്തെ താലത്തിലേക്കൊന്ന് ചരിച്ച് മുട്ടിൻ്റെ താഴത്തേക്കുള്ള ഭാഗം വരച്ചു കൊടുത്തു.
ഇനി നമുക്ക് കൃഷ്ണൻ്റെ ഇടതുവശം വരയ്ക്കാം. അപ്പം നാലാമത്തെ താളത്തിൻ്റെ അവിടെ നിന്ന് ഒന്ന് ഉരുട്ടി അഞ്ചാമത്തെ താളത്തിൻ്റെ ആ ബോക്സിലേക്കൊന്ന് റൗണ്ടാക്കി വരച്ചു കൊടുക്കുക. ഒരു നല്ല ഉരുണ്ട ഷേപ്പിൽ തന്നെ വരയ്ക്കുക. ഹിപ്പിൻ്റെ ഭാഗമാണ്, ആ സീറ്റിൻ്റെ ഭാഗമാണ്, അതൊന്ന് വരച്ചു കൊടുക്കുക. ഇവിടെ കൃഷ്ണൻ വൃക്ഷത്തിൻ്റെ മുകളിൽ കാലുകളെല്ലാം ഒന്ന് മടക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഒമ്പത് താലം കംപ്ലീറ്റ് കാണിക്കണം എന്നില്ല. ഇനി അഞ്ചാമത്തെ താലത്തിൻ്റെ അവിടെ നിന്ന് ആറാമത്തെ താലത്തിൻ്റെ ആ ബോക്സിൽ ആദ്യത്തെ ബോക്സിൻ്റെ കോർണർ ടു കോർണർ വരയ്ക്കുക. അതിനുശേഷം മറുവശത്തേക്ക് ആ മുട്ടിൻ്റെ വശം ഒന്ന് ഷേപ്പ് എടുത്ത് മുകളിലേക്ക് വരച്ചു കൊടുക്കുക. ഇവിടെ കാലിൻ്റെ ആ ഒരു തുടയുടെ വശത്ത് അല്ലെങ്കിൽ മുട്ടിൻ്റെ വശത്ത് വണ്ണം ഒന്നും ഒതുക്കി വരയ്ക്കേണ്ട ആവശ്യമില്ല. ദാമങ്ങളാണ്, ദാമങ്ങളായതുകൊണ്ട് നല്ല ഭംഗിക്ക് കൃഷ്ണൻ്റെ ആ ഒരു ബോഡിയുടെ ഷേപ്പിനനുസരിച്ച് വരച്ചു കൊടുക്കുക. ഇവിടെ കൃഷ്ണൻ്റെ ഇടത് കാല് മടക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് ആറാമത്തെ താളത്തിൻ്റെ അവിടെ മുട്ട് വന്നിട്ടുണ്ട്. ഇനി ഏഴാമത്തെ താളത്തിലും എട്ടാമത്തെ താളത്തിലും ആയിട്ട് മുട്ടിൻ്റെ താഴത്തേക്കുള്ള ആ ദാമത്തിൻ്റെ ആ ഒരു ഷേപ്പ് ഒന്ന് വരച്ചു കൊടുക്കുക. അത് ഞാൻ നേരത്തെ പറഞ്ഞു, കുറച്ച് ആ ഒരു വലുതായിട്ട് തന്നെ വരച്ചു കൊടുക്കുക. ഒതുക്കി കാലിൻ്റെ ആ ഒരു ഷേപ്പിനനുസരിച്ചല്ല വരയ്ക്കുന്നത്, ബോഡി വരച്ചതിനനുസരിച്ച് ആ ദാമം ദാമം ഒന്നിങ്ങനെ താഴത്തേക്ക് തൂക്കിയിടുമ്പോൾ നല്ല വിടർന്ന് കിടക്കുമല്ലോ, അതിനനുസരിച്ചിട്ട് വരച്ചു കൊടുക്കുക. ഇനി ഇവിടെ ചാർട്ട് പേപ്പറിൻ്റെ താഴത്തെ ഭാഗം എത്തി. ഇനി എന്ത് ചെയ്യണം, ആ എട്ടാമത്തെ താളത്തിൻ്റെ അവിടെ നിന്ന് കാൽപാദത്തിൻ്റെ സ്റ്റാർട്ടിങ് ഒന്ന് വരച്ചു കൊടുക്കുക. പാ കാൽപാദം നമുക്ക് ഒമ്പതിൻ്റെ അങ്ങോട്ട് ചരിച്ച് വരയ്ക്കാം കേട്ടോ. അപ്പോൾ അത് നമുക്ക് ക്യാൻവാസിൽ വരയ്ക്കുമ്പോൾ വരയ്ക്കാം. ഇപ്പം കൃഷ്ണപാദം എല്ലാം നമ്മൾ പഠിച്ചതാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് വരയ്ക്കാനറിയാം. അത് ക്യാൻവാസിൽ വരച്ചാൽ മതി. അപ്പം ഇതാണ് നമ്മൾ വരയ്ക്കുവാൻ ഉദ്ദേശിക്കുന്ന ആ കൃഷ്ണൻ്റെ ഷേപ്പ്. കൃഷ്ണൻ വൃക്ഷത്തിൻ്റെ മുകളിൽ വലത് കാൽമുട്ട് ഒന്ന് വളച്ച് ഇടത് കാൽമുട്ട് ഒന്ന് താഴത്തേക്ക് തൂങ്ങിയിരിക്കുന്ന രീതിയിലാണ് നമ്മൾ വരയ്ക്കേണ്ടത്. അപ്പം കൃഷ്ണൻ്റെ ആ ഒരു ബേസ് സ്കെച്ച് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ടത് ബോക്സുകൾ ഇടുക. ബോക്സുകൾ ഇട്ട് ആ ബോഡിയുടെ ഷേപ്പ് ഒന്ന് കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുക. ആദ്യം ഫേസ് വരയ്ക്കുക. ഫേസ് വരയ്ക്കുന്നതിനനുസരിച്ച് താഴത്തേക്കുള്ള ആ ഒരു ഷേപ്പുകളൊക്കെ വരയ്ക്കുക. നാലാമത്തെ താളത്തിൽ നേവൽ വരുന്നു. അഞ്ചാമത്തെ താളത്തിലാണ് ആ കാലിൻ്റെ ഷേപ്പ് വരുന്നത്. ഒരു കാലിൻ്റെ മുട്ട് അഞ്ചാമത്തെ താളത്തിൽ തന്നെ വരുന്നുണ്ട്. ഇനി ഇടതുവശത്തെ കാലിൻ്റെ മുട്ട് ആറാമത്തെ താളത്തിലാണ് വരുന്നത്. അപ്പോൾ ആ ഇരിക്കുന്ന ഷേപ്പിനനുസരിച്ചിട്ടാണ് വരച്ചിരിക്കുന്നത്. അപ്പം ബേസ് സ്കെച്ച് ഇടാൻ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്ത് ചെയ്യണം, ഇതിനകത്ത് ഓർണമെൻറ്റ്സ് ഒന്നും വരയ്ക്കേണ്ട, ഒരു ഓർണമെൻറ്റ്സും വരയ്ക്കേണ്ട, ബേസ് സ്കെച്ച് മാത്രം മതി. ഈ ബേസ് സ്കെച്ചിനെ ഒരു ബട്ടർ പേപ്പറിൽ ഒന്ന് ട്രേസ് ചെയ്തിട്ട് യെല്ലോ കാർബൺ ഉപയോഗിച്ച് ക്യാൻവാസിലേക്ക് വരയ്ക്കാം. ബേസ് സ്കെച്ച് ചാർട്ട് പേപ്പറിൽ തന്നെ കറക്റ്റ് ചെയ്യുക. എന്നിട്ടത് ക്യാൻവാസിലേക്ക് വരയ്ക്കുക. ക്യാൻവാസിലേക്ക് വരച്ചതിന് ശേഷം പെൻസിൽ ഉപയോഗിച്ച് നമുക്ക് ഏറ്റവും ലൈറ്റായിട്ട് ഓർണമെൻറ്റ്സും ദാമങ്ങളും എല്ലാം വരച്ചു കൊടുക്കാം. അപ്പം ആദ്യം ബേസ് സ്കെച്ച് വരച്ചിട്ട് എനിക്ക് ഹോംവർക്ക് സെൻഡ് ചെയ്യുക, ഞാനത് കറക്റ്റ് ചെയ്യാം. ബേസ് സ്കെച്ച് ഇടുമ്പോൾ ശ്രദ്ധിക്കുക, ബോക്സുകൾ ഇട്ടുക. പിന്നെ അതുകൂടാതെ ഞാൻ ഈ വരച്ചിരിക്കുന്ന ചരിഞ്ഞിരിക്കുന്ന ലൈനുകളെല്ലാം വരയ്ക്കുക. അങ്ങനെ വരയ്ക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ കറക്റ്റ് ആ ബോഡിയുടെ ഷേപ്പ് കിട്ടണമെങ്കിൽ ഈ വലതുവശത്ത് ഒന്ന് അകത്തേക്ക് ഒതുക്കിയും ഇടതുവശത്ത് പുറത്തേക്ക്, അതായത് ഇങ്ങനെ ഒന്ന് ഉരുട്ടി ആ ഒരു ചെറിയ ഒരു സെമി എസ് ഷേപ്പ് തന്നെ വരച്ചു കൊടുക്കുക. അങ്ങനെ വരച്ചിട്ട് മറുവശത്ത് ഒന്ന് ഒതുക്കി വരയ്ക്കുക. ഒതുക്കി വരയ്ക്കുമ്പോഴൊന്ന് ചരിഞ്ഞിരിക്കുന്ന രീതിയിൽ വരയ്ക്കുക. ഇതോടുകൂടി ഇന്നത്തെ ക്ലാസ് ഇവിടെ കംപ്ലീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും നല്ലതുപോലെ ഒന്ന് വീഡിയോ കണ്ടിട്ട് ഒന്ന് വരയ്ക്കാനായിട്ട് ശ്രമിക്കുക. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ടായിരിക്കും ഇനി കൃഷ്ണനെ ഒന്ന് നെക്സ്റ്റ് ക്ലാസ്സിൽ നമ്മൾ വരയ്ക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഓരോന്നും മെഷർമെൻറ്റ് പ്രകാരം തന്നെ വരച്ച് നോക്കാം. ഇതിൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും എല്ലാം ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.